ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, രണ്ട് തരത്തിലുള്ള പരീക്ഷാ സമ്പ്രദായം രണ്ട് സമയങ്ങളിലൊക്കെ നടക്കുന്നതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് കൃത്യമായി ഇടാൻ സാധിക്കാത്തത്. അപ്പം ഇനിയും കുറച്ച് സ്കൂളുകളിൽ, യു പി മാത്രമുള്ള സ്കൂളുകളിൽ ഇനിയും ആണ് ഈ പരീക്ഷകളൊക്കെ വരുന്നത്. അപ്പം നമുക്ക് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം. അപ്പോൾ എല്ലാ കുട്ടികൾക്കും കൂട്ടുകാരും സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ഒരു പാഠം, അത് അതിലേക്കാണ് ഇനി നമ്മൾ ആ പാഠമാണ് നമുക്ക് എടുക്കാനുള്ളത്. അജയ്യതയുടെ പ്രതീകം. ഇപ്പം നമ്മൾ മഹാത്മജിയെക്കുറിച്ച് പറയേണ്ട കാര്യം, മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയേണ്ട ഒരുവിധപ്പെട്ട നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം അറിയാം അല്ലേ? നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രപിതാവായ, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ആ മഹാനെക്കുറിച്ച് എല്ലാ കുട്ടികൾക്കും നന്നായിട്ട് അറിയാം. എങ്കിലും നമ്മൾ ആ പാഠത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അജ അജയ്യതയുടെ പ്രതീകം. നേരം പുലർന്നു, സമയം ആറു മണി. തലേന്ന് സന്ധ്യ മുതൽ അനുസ്യൂതം തുടർന്നു വരുന്ന പ്രാർത്ഥനാ ഗാനങ്ങളുടെ ലോലമായ ഈണം അപ്പോഴും ധാരമുറിയാതെ തുടരുന്നു. ഒരു സന്ദർഭമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നേരം പുലർന്നു, ആറുമണിയായി. തലേന്ന് സന്ധ്യ മുതൽ അവിടെ നടക്കുന്ന ഒരു പ്രാർത്ഥന, പ്രാർത്ഥനാ സമ്മേളനം, ആ അവിടെ നടക്കുന്ന പ്രാർത്ഥനാ ഗാനങ്ങളുടെ ലോലമായ ഈണം. പ്രാർത്ഥനാ ഗീതം എപ്പോഴും വളരെ ശാന്തമായിരിക്കുമല്ലോ. എന്താ പറയുക, ആസുരതാളമൊന്നും അല്ലല്ലോ, ഘോരമൊന്നും അല്ല. ശാന്തമായ ഈണം അപ്പോഴും ധാരമുറിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആ പ്രാർത്ഥന നടന്നുകൊണ്ടേയിരിക്കുന്നു. സമയം ആറര. ഗാന്ധിജി യാത്രയ്ക്കുള്ള ഒരുക്കവുമായി ആ ആശ്രമത്തിൻ്റെ മുൻവാതിൽക്കൽ പ്രത്യേക പ്രത്യക്ഷപ്പെട്ടു. വലതു കൈയിൽ സന്തത സഹചാരിയായ മുളവടി, ഇടത് കൈയിൽ ഒരു കൊച്ചു ഭാണ്ഡം, ഉടുവസ്ത്രവുമായി സുപരിചിതമായ ഒറ്റമുണ്ട്, ചുണ്ടിൽ നനുത്ത പുഞ്ചിരി, കണ്ണുകളിൽ ദൃഢനിശ്ചയത്തിൻ്റെ ജ്വലനം. ഇതാണ് ഗാന്ധിജി. അദ്ദേഹത്തിൻ്റെ തനതായ ആ രൂപമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ? ആ ഗാന്ധിജി എവിടെയോ യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരുക്കങ്ങളൊക്കെ കണ്ടില്ലേ, യാത്രയുടെ ഒരുക്കങ്ങൾ. എന്നും ഗാന്ധിജി അങ്ങനെ തന്നെയായിരുന്നു. എന്താണ്, യാത്രയ്ക്കുള്ള ഒരുക്കവുമായി ആശ്രമത്തിൻ്റെ മുൻഭാ മുൻവാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? വലത് കയ്യിൽ സന്തത സഹചാരി, സന്തത സഹചാരി എന്ന് പറഞ്ഞാൽ എപ്പോഴും കൂടെയുള്ള ഒരു മുളവടി. ഇടത് കയ്യിൽ ഒരു കൊച്ചു ഭാണ്ഡം, ബാഗൊന്നും അല്ല കേട്ടോ, ഭാണ്ഡം. ഉടുവസ്ത്രമായി സുപരിചിതമായ ഒറ്റമുണ്ട്. അദ്ദേഹം ഉടുപ്പിടാറില്ല. എന്തുകൊണ്ടാന്നൊരു കുട്ടി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, എന്താണ് ഈ അന്ന് എത്ര കോടി ജനങ്ങൾ, ഭാരതത്തിലുള്ള അത്രയും കോടി ജനങ്ങൾ ഉടുപ്പിട്ടാൽ മാത്രമേ ഞാൻ ഉടുപ്പിടൂ എന്നൊരു, നമ്മളതൊക്കെ പാഠപുസ്തകങ്ങളിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഉടുപ്പില്ല, ഒരു ഒറ്റ മുണ്ട് മാത്രം. അത് ഈ നമ്മൾ പറയില്ല, തറ്റ് താറുടുത്തു എന്നൊക്കെ ആ രീതിയിലൊരു മുണ്ട്. പിന്നെ എന്നും സ്വതസിദ്ധമായ ചുണ്ടിയിലെ നനുത്ത പുഞ്ചിരി അല്ലേ എപ്പോഴും ഉള്ളത്. കണ്ണുകളിലോ പാവത്താൻ്റെ ഭാവമൊന്നുമില്ല. കണ്ണുകളിൽ എന്താണ്? ദൃഢനിശ്ചയം, ഒന്ന് എന്തിനേയും നേടിയെടുക്കും എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ധൈര്യം. ഇത്രയുമായിരുന്നു ഗാന്ധിജി. ആ ഭാവമായിരുന്നു അദ്ദേഹത്തിന്.
അദ്ദേഹത്തിന്റെ ഈ ആഗമനം കണ്ടപ്പോൾ കൂടിയിരുന്നവര് എന്താണ് ജയാരവ് മുഴക്കി, ഒരു ഒരു എന്താ ഒരു ഈശ്വരനെ പോലെ കണ്ട് ജയാരവ് മുഴക്കി മഹാത്മജിക്ക്, മഹാത്മാഗാന്ധിക്ക് ജയ്. ഗാന്ധിജി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അവരോട് ശാന്തരായി ആയിരിക്കാൻ ആംഗ്യം കാട്ടി. വീണ്ടും ആശ്രമ പരിസരത്തിൽ നിശബ്ദത കളിയാടി. ആരും ബഹളം ഉണ്ടാക്കണ്ട എന്ന രീതിയിൽ അദ്ദേഹം കൈ കാണിച്ചു. അത് കേട്ടപ്പോൾ തന്നെ അനുസരിച്ചു എല്ലാവരും നിശബ്ദത കളിയാടി. ആ ഒരു ദിവ്യത്വം ഉള്ള ഒരു രൂപമാണത്. അപ്പോൾ എല്ലാവരും അതങ്ങനെ നോക്കി നിന്നു അദ്ദേഹത്തെ. ഗാന്ധിജിയിൽ സൗമ്യ ഗാന്ധിജി സൗമ്യമായ സ്വരത്തിൽ മൊഴിഞ്ഞു വെച്ചാൽ വളരെ പതുക്കെ അദ്ദേഹം പറഞ്ഞു. മൊഴിയുക മീൻസ് പറയുക. ഒന്നുകിൽ ലക്ഷ്യം പോകി ഞാൻ തിരിച്ചു വരും, അല്ലെങ്കിൽ എൻ്റെ ജഡം കടലിൽ പൊങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ ചിത്രം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് എന്തിൻ്റെ ചിത്രമാണെന്നല്ലേ. അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാനൊരു ലക്ഷ്യം തേടി പോവുകയാണ്, ആ ലക്ഷ്യം നേടും ഒന്നുകിൽ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ശവം കടലിൽ പൊങ്ങും എന്ന് പറഞ്ഞാൽ ജഡം എന്നുദ്ദേശിക്കുന്നത് മൃതശരീരമാണ്. എന്തുകൊണ്ടാണ് അപ്പം അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്നാണ് അവിടെ പറഞ്ഞത് അല്ലേ? നനവ ആത്മഹത്യ എന്ന് പറയുന്നില്ല, എങ്ങനെ വേണേലും ആകാം, മനസ്സിലായില്ലേ? നനവ നനവാർന്ന കണ്ണുകളോടെ ജനങ്ങൾ ഗാന്ധിജിക്ക് യാത്ര നൽകി. നനവാർന്ന കണ്ണെന്ന് പറഞ്ഞാൽ കണ്ണുനീരോടെ സങ്കടത്തോടെ ഗാന്ധിജിക്ക് യാത്ര. അപ്പൊ അദ്ദേഹം എന്തോ കാര്യം സാധിക്കാൻ പോവുകയാണ്. നമ്മൾക്കറിയാം ഈ ചിത്രം കാണുമ്പോൾ എന്ത് കാര്യമാണെന്നുള്ളത് അല്ലേ? സമരത്തിൽ പങ്കെടുക്കാനുള്ള എഴുപത്തൊൻപത് സന്നദ്ധ ഭടന്മാരെയാണ് ഒപ്പം കൊണ്ടുപോയിരുന്നതെങ്കിലും അറ്റം കാണാത്ത ഒരു ജനപ്രവാഹം ദണ്ഡി വരെ സത്യാഗ്രഹികളെ അനുയാത്ര ചെയ്തത്. മനസ്സിലായല്ലോ എന്തിനു പോവാണെന്ന് അല്ലേ? ദണ്ഡിയാത്ര എന്താണെന്നറിയോ? ദണ്ഡിയാത്ര എന്ന് പറഞ്ഞാൽ ഉപ്പ് കുറുക്കാൻ. അന്ന് ഉപ്പിന് നികുതി ഏർപ്പെടുത്തിയപ്പോൾ അതിനെതിരായിട്ട് കടൽ വെള്ളം വറ്റിച്ചുപ്പുണ്ടാക്കുക. നമുക്ക് നിങ്ങൾക്കെല്ലാം പഠിച്ചിട്ടുണ്ടതല്ല അല്ലേ? ഉപ്പ് പിന്നെ ഉപ്പ് സത്യാഗ്രഹം എന്ന പേരിൽ ദണ്ഡിക്ക് പോവാണ്, ദണ്ഡി യാത്രയ്ക്ക് പോവാണ്. വളരെ കുറച്ച് അനുയായികളെ ഉള്ളായിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹം അറിഞ്ഞു പോകുന്ന ഒരു എഴുപത്തൊൻപത് പേര് അദ്ദേഹത്തെ അനുഗമിച്ച്. പക്ഷേ എണ്ണമില്ലാത്തത്ര ഒരു ഒരു ജനസമൂഹം തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമല്ല, അദ്ദേഹത്തോടുള്ള ആദരവ്, സ്നേഹം അല്ലേ? അദ്ദേഹത്തെ അനുയാത്ര ചെയ്തതിന് അദ്ദേഹത്തിൻ്റെ പുറകെ പോയി എന്നർത്ഥം.
കൂട്ടുകാരെ, ആ യാത്രയുടെ മറ്റു കാര്യങ്ങളും അതിൻ്റെ ഉദ്ദേശമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അതുവരെ നന്ദി. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുമല്ലോ. അപ്പോൾ എല്ലാവർക്കും thank you.